യേശുവിന്റെ നാമത്തിൽ ഏവർക്കും സ്നേഹത്തോടെ എന്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എല്ലാം ശരിയായി ചെയ്യാൻ ശ്രമിക്കുന്നു. എന്നാൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഒരു ഭിത്തിയിൽ തട്ടി തിരികെ വരുന്നത് പോലെ തോന്നുന്നുണ്ടോ? ഒരു മറുപടിയും ലഭിക്കുന്നില്ലേ? സത്യം ഇതാണ്, ഒരുപക്ഷെ ദൈവം കേൾക്കാത്തത് കൊണ്ടല്ല, മറിച്ച് നിങ്ങൾ പറയുന്ന ചില വാക്കുകൾ തന്നെ ദൈവവുമായുള്ള നിങ്ങളുടെ ബന്ധത്തെ തടസ്സപ്പെടുത്തുന്നത് കൊണ്ടാകാം. ഇന്ന് ഭൂരിഭാഗം ക്രിസ്ത്യാനികളും തങ്ങളുടെ പ്രാർത്ഥനകളിൽ ഉപയോഗിക്കുന്ന, എന്നാൽ യഥാർത്ഥത്തിൽ അവരുടെ അനുഗ്രഹങ്ങളെ തടയുന്ന ഏഴ് വാക്കുകളെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒരുപക്ഷെ ഇതിൽ മൂന്ന് വാക്കുകളെങ്കിലും നിങ്ങൾ ഈ ആഴ്ച ഉപയോഗിച്ചിട്ടുണ്ടാകാം. എന്തുകൊണ്ടാണ് ഈ വാക്കുകൾ നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തെ നശിപ്പിക്കുന്നതെന്നും അതിന് പകരം എന്ത് പറയണമെന്നും ദൈവവചനമനുസരിച്ച് നമുക്ക് പഠിക്കാം. നമുക്ക് സത്യസന്ധരാകാം. യേശു പഠിപ്പിച്ചതിന് വിപരീതമായ രീതിയിലാണ് നമ്മളിൽ പലരും പ്രാർത്ഥിക്കാൻ പഠിച്ചിരിക്കുന്നത്. കേൾക്കുമ്പോൾ ആത്മീയമെന്ന് തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ സംശയത്തിലും ഭയത്തിലും അവിശ്വാസത്തിലും വേരൂന്നിയ ചില വാക്കുകൾ നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വരേണ്ട അത്ഭുതങ്ങളെയാണ് തടഞ്ഞുവെക്കുന്നത്. ദൈവം വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടുന്നത് കൊണ്ടല്ല, മറിച്ച് ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് ഉള്ളതെന്ന് വെളിപ്പെടുത്തുന്നത് കൊണ്ടാണ് പ്രാർത്ഥനകൾ തടസ്സപ്പെടുന്നത്. ഈ സത്യം കേൾക്കാൻ നിങ്ങളുടെ ഹൃദയം തുറക്കാൻ തയ്യാറാണെങ്കിൽ കമന്റ് ബോക്സിൽ കർത്താവെ, ശരിയായി പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കണമേ എന്ന് ഇപ്പോൾ തന്നെ ടൈപ്പ് ചെയ്യുക. ഇത് നിങ്ങളുടെ ആത്മപരിശോധനയുടെ തുടക്കമാകട്ടെ. ഇനി നിങ്ങളുടെ പ്രാർത്ഥനകളെ തടയുന്ന ആ ഏഴ് വാക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, കഴിയുമെങ്കിൽ അല്ലെങ്കിൽ അങ്ങേക്ക് ഇഷ്ടമാണെങ്കിൽ. ഒന്നാമത്തെ വാക്ക് കഴിയുമെങ്കിൽ അഥവാ അങ്ങേക്കിഷ്ടമാണെങ്കിൽ. കർത്താവെ, അങ്ങേക്കിഷ്ടമാണെങ്കിൽ എന്നെ അനുഗ്രഹിക്കണമേ. ശ്രദ്ധയോടെ കേൾക്കൂ. നിങ്ങൾ ഇഷ്ടമാണെങ്കിൽ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ വിശ്വാസത്തിലല്ല, സംശയത്തിലാണ് പ്രാർത്ഥിക്കുന്നത്. യാക്കോബ് ഒന്ന് ആറ് മുതൽ എട്ട് വളരെ വ്യക്തമായി പറയുന്നു, സംശയിക്കാതെ വിശ്വാസത്തോടെ ചോദിക്കണം. എന്തെന്നാൽ സംശയിക്കുന്നവൻ കാറ്റിൽപ്പെട്ട് ആടിയുലയുന്ന കടൽത്തിരയ്ക്ക് തുല്യനാണ്. അങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിൽ നിന്ന് വല്ലതും തനിക്ക് ലഭിക്കുമെന്ന് വിചാരിക്കരുത്. വല്ലതും ലഭിക്കുമെന്ന് വിചാരിക്കരുത്. എത്ര കഠിനമായ വാക്കാണത്. ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്ന് നിങ്ങൾക്ക് ഇതിനകം അറിയാം. അത് അവന്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നു. നിങ്ങൾ സൗഖ്യമുള്ളവരായിരിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ സ്വതന്ത്രരായിരിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. എന്നിട്ടും നിങ്ങൾ ഇഷ്ടമാണെങ്കിൽ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ പറയുന്നത്, ദൈവമേ, അവിടുന്ന് അങ്ങയുടെ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നില്ല എന്നാണ്. ഇഷ്ടമാണെങ്കിൽ എന്ന് ചോദിക്കുന്നത് നിർത്തുക. പകരം അവൻ ഇതിനകം നൽകിയ കാര്യങ്ങൾക്ക് നന്ദി പറഞ്ഞു തുടങ്ങുക. കർത്താവെ, അങ്ങനെ സൗഖ്യമാക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് ഞാൻ സൗഖ്യം പ്രാപിക്കുന്നു. അവിടുത്തെ വചനം അങ്ങനെ പറയുന്നു. ഇതാണ് മലകളെ മാറ്റുന്ന വിശ്വാസം. രണ്ട്, ശ്രമിക്കാം. രണ്ടാമത്തെ വാക്ക് ശ്രമിക്കാം. കർത്താവെ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കാൻ ശ്രമിക്കാം. കൂടുതൽ വിശ്വാസമുണ്ടാകാൻ ഞാൻ ശ്രമിക്കാം. ഇത് ഉടൻ നിർത്തുക. ശ്രമിക്കാം എന്ന് നിങ്ങൾ പറയുമ്പോൾ പരാജയപ്പെടാനുള്ള ഒരു അനുവാദം നിങ്ങൾ സ്വയം നൽകിക്കഴിഞ്ഞു. നിങ്ങൾ ഒരു ഉറപ്പ് നൽകുകയല്ല, പരീക്ഷണം നടത്തുകയാണ്. സുഭാഷിതങ്ങൾ മൂന്ന് അഞ്ച് പറയുന്നത് കർത്താവിൽ വിശ്വസിക്കാൻ ശ്രമിക്കുക എന്നല്ല, മറിച്ച് പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിൽ ആശ്രയിക്കുക എന്നാണ്. ദൈവം നിങ്ങളുടെ ശ്രമങ്ങളോടല്ല പ്രതികരിക്കുന്നത്, അവൻ നിങ്ങളുടെ വിശ്വാസത്തോടാണ്, നിങ്ങളുടെ അനുസരണത്തോടാണ്, നിങ്ങളുടെ പൂർണ്ണ സമർപ്പണത്തോടാണ് പ്രതികരിക്കുന്നത്. ശ്രമിക്കാം എന്ന വാക്ക് നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിന്ന് ഒഴിവാക്കുക. പകരം ഞാൻ ചെയ്യുന്നു എന്ന് പറയുക. കർത്താവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു, ഞാൻ അങ്ങയെ അനുസരിക്കുന്നു, ഞാൻ വിശ്വാസത്തിൽ നടക്കുന്നു. പരീക്ഷണമല്ല, പൂർണ്ണ സമർപ്പണമാണ് വേണ്ടത്. മൂന്ന്, ഒരു പക്ഷേ. മൂന്നാമത്തെ വാക്ക് ഒരു പക്ഷേ. ഒരു പക്ഷേ ദൈവം സഹായിക്കും, ഒരു പക്ഷേ ഇത് അവന്റെ സമയമായിരിക്കും. നിങ്ങൾ എന്താണ് യഥാർത്ഥത്തിൽ പറയുന്നതെന്ന് ശ്രദ്ധിക്കുക. ഒരു പക്ഷേ സാധ്യതയുണ്ട്, ഉറപ്പില്ല. ഇത് വിശ്വാസമല്ല, ഇത് അനിശ്ചിതത്വത്തിൽ പണിത പ്രത്യാശയാണ്. ഹെബ്രായർ പതിനൊന്ന് ഒന്ന് പറയുന്നു, വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ടെന്ന ബോധ്യവുമാണ്. ഉറപ്പാണ്, ഒരു പക്ഷേ അല്ല. നമ്മൾ സേവിക്കുന്നത് ഞാനായിരിക്കാം എന്നോ ഞാൻ നോക്കട്ടെ എന്നോ പറയുന്ന ഒരു ദൈവത്തെയല്ല, ഞാൻ ആകുന്നു എന്ന് പറഞ്ഞ ദൈവത്തെയാണ്. ആ ദൈവം നമ്മിൽ നിന്നും അതേ ഉറപ്പ് പ്രതീക്ഷിക്കുന്നു. ഒരു പക്ഷേ എന്നതിന് പകരം ഉറപ്പിന്റെ പ്രഖ്യാപനങ്ങൾ നടത്തുക. ദൈവം ഈ കാര്യത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, എനിക്ക് അത്ഭുതം വരുന്നുണ്ട്, അവിടുത്തെ വാഗ്ദാനങ്ങൾ സത്യമാണ്. നിങ്ങൾ ഒടുക്കം അറിയുന്നവനെ പോലെ പ്രാർത്ഥിക്കുക, കാരണം നിങ്ങൾക്കറിയാം അവസാനം ദൈവം ജയിക്കും, നിങ്ങളും ജയിക്കും. നാല്, എനിക്ക് കഴിയില്ല. നാലാമത്തെ വാക്ക് എനിക്ക് കഴിയില്ല. എനിക്ക് ഈ ദുശ്ശീലം നിർത്താൻ കഴിയില്ല. എനിക്ക് അവരോട് ക്ഷമിക്കാൻ കഴിയില്ല. എനിക്ക് ദൈവസ്വരം കേൾക്കാൻ കഴിയില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ ബലഹീനതയെയാണ്, അല്ലാതെ അവന്റെ ശക്തിയെയല്ല. ഫിലിപ്പിയർ നാല് പതിമൂന്ന് വ്യക്തമായി പറയുന്നു, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. ഓരോ തവണയും നിങ്ങൾ എനിക്ക് കഴിയില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ദൈവത്തെ ഒരു നുണയൻ എന്ന് വിളിക്കുകയാണ്. നിങ്ങൾ പറയുന്നത് അവന്റെ വചനം നിങ്ങൾക്ക് ബാധകമല്ലെന്നും അവന്റെ ശക്തി നിങ്ങൾക്ക് പര്യാപ്തമല്ലെന്നുമാണ്. എനിക്ക് കഴിയില്ല എന്നത് ദൈവത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ്. ഞാൻ ഇത് അളക്കുന്നത് എന്റെ കഴിവ് വെച്ചാണ്, അവിടത്തെ കഴിവ് വെച്ചല്ല എന്ന് നിങ്ങൾ പറയുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോഴും ആ അവസ്ഥയിൽ തുടരുന്നത്. ക്രിസ്തുവിലൂടെ എനിക്ക് കഴിയും എന്ന് പ്രാർത്ഥിച്ചു തുടങ്ങുക. ക്രിസ്തുവിലൂടെ എനിക്ക് ഈ അഡിക്ഷൻ ജയിക്കാൻ കഴിയും. ക്രിസ്തുവിലൂടെ എനിക്ക് ക്ഷമിക്കാൻ കഴിയും. ക്രിസ്തുവിലൂടെ എനിക്ക് ദൈവസ്വരം കേൾക്കാൻ കഴിയും. നിങ്ങളുടെ പരിമിതികൾ വെച്ച് ദൈവത്തെ പരിമിതപ്പെടുത്തരുത്. അഞ്ച്, പ്രതീക്ഷിക്കുന്നു. അഞ്ചാമത്തെ വാക്ക് പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷ നല്ലതല്ലേ?
പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്ന രീതി ശരിയല്ല. ദൈവം ഉത്തരം തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാം ശരിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പ്രതീക്ഷ വെറും ആഗ്രഹം മാത്രമാണ്. ബൈബിൾ പറയുന്ന പ്രത്യാശ അതല്ല. റോമ അഞ്ച് അഞ്ച് പറയുന്നു, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. യഥാർത്ഥ ബൈബിൾ പ്രത്യാശ ദൈവത്തിന്റെ സ്വഭാവത്തിലുള്ള ഉറച്ച വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. എന്നാൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രതീക്ഷ പലപ്പോഴും അനിശ്ചിതത്വമാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്ന് പറയാൻ തുടങ്ങുമ്പോൾ സ്വയം ചോദിക്കുക, ഇത് വെറും ആഗ്രഹമാണോ അതോ ഉറച്ച വിശ്വാസമാണോ? വെറും ആഗ്രഹമാണെങ്കിൽ അതിനെ വിശ്വാസമാക്കി മാറ്റുക. ദൈവം ഉത്തരം തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഒരു അത്ഭുതം പ്രതീക്ഷിക്കുന്നു. അവിടുത്തെ വാഗ്ദാനങ്ങൾ സത്യമാണെന്ന് ഞാൻ അറിയുന്നു. ആറ് പക്ഷേ. ആറാമത്തെ വാക്ക് പക്ഷേ. കർത്താവെ, അങ്ങ് എന്നെ സൗഖ്യമാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ എന്റെ ഡോക്ടർ പറഞ്ഞത്, കർത്താവെ, ഞാൻ അങ്ങയുടെ പദ്ധതിയിൽ വിശ്വസിക്കുന്നു, പക്ഷേ എന്റെ സാഹചര്യങ്ങൾ. അങ്ങ് വിശ്വസ്തനാണെന്ന് എനിക്കറിയാം, പക്ഷേ. പക്ഷേ എന്ന വാക്കിന് മുൻപുള്ളതെല്ലാം ഒരു നുണയാണ്. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തെ നിങ്ങളുടെ സംശയം കൊണ്ട് റദ്ദാക്കുകയാണ്. നിങ്ങൾ സത്യം പ്രഖ്യാപിക്കുകയും അടുത്ത നിമിഷം അതിനെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നു. മത്തായി ഇരുപത്തിയൊന്ന് ഇരുപത്തിയൊന്ന് പറയുന്നു, യേശു പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ വിശ്വസിക്കുകയും സംശയിക്കാതിരിക്കുകയും ചെയ്താൽ അത്തിവൃക്ഷത്തോട് ഞാൻ ചെയ്തത് മാത്രമല്ല നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുക, ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് നിങ്ങൾ പറഞ്ഞാൽ അത് സംഭവിക്കും. സംശയിക്കാതിരുന്നാൽ, അല്ലാതെ കുറച്ച് വിശ്വസിക്കുകയും കുറച്ച് സംശയിക്കുകയുമല്ല. പക്ഷേ എന്ന വാക്ക് എത്തുന്നതിന് മുൻപ് ആ വാചകം നിർത്തുക. കർത്താവെ, അങ്ങ് എന്നെ സൗഖ്യമാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവെ, ഞാൻ അങ്ങയുടെ പദ്ധതിയിൽ വിശ്വസിക്കുന്നു. അങ്ങ് വിശ്വസ്തനാണെന്ന് ഞാൻ അറിയുന്നു. നിങ്ങളുടെ അത്ഭുതങ്ങളെക്കുറിച്ച് സ്വയം സംസാരിച്ച് പിന്തിരിപ്പിക്കുന്നത് നിർത്തുക. ഏഴ് എന്നെങ്കിലും. ഏഴാമത്തെ വാക്ക് എന്നെങ്കിലും. എന്നെങ്കിലും ഞാൻ സ്വതന്ത്രനാകും. എന്നെങ്കിലും ദൈവം ഉത്തരം തരും. എന്നെങ്കിലും എന്റെ ജീവിതം മാറും. എന്നെങ്കിലും എന്നത് അത്ഭുതങ്ങളുടെ ശവപ്പറമ്പാണ്. അവിടെയാണ് വിശ്വാസം മരിച്ചു വീഴുന്നത്. മാർക്കോസ് പതിനൊന്ന് ഇരുപത്തിനാല് പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുവിൻ, നിങ്ങൾക്കത് ലഭിക്കുക തന്നെ ചെയ്യും. ലഭിച്ചു കഴിഞ്ഞു എന്നാണ്, എന്നെങ്കിലും ലഭിക്കുമെന്നല്ല. നിങ്ങൾ എന്നെങ്കിലും എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ഉത്തരത്തെ നിങ്ങൾ വിദൂര ഭാവിയിലേക്ക് തള്ളിവിടുകയാണ്. നിങ്ങൾ ദൈവത്തോട് പറയുകയാണ്, ഇപ്പോൾ വേണ്ട, ഇപ്പോൾ വിശ്വസിക്കാൻ ഞാൻ തയ്യാറല്ല. ദൈവം ജീവിക്കുന്നത് ഇപ്പോഴാണ്. അവൻ എന്നെങ്കിലും എന്നല്ല പ്രവർത്തിക്കുന്നത്. ഇതാ ഇപ്പോഴാണ് സ്വീകാര്യമായ സമയം. ഇതാ ഇപ്പോഴാണ് രക്ഷാദിവസം. രണ്ട് കൊരിന്തോസ് ആറ് രണ്ട്. എന്നെങ്കിലും എന്നതിന് പകരം ഇന്ന് അല്ലെങ്കിൽ ഇപ്പോൾ എന്നുപയോഗിക്കുക. ഇന്ന് ഞാൻ സ്വാതന്ത്ര്യത്തിൽ നടക്കുന്നു. ഇപ്പോൾ ഞാൻ ദൈവത്തിന്റെ ഉത്തരം സ്വീകരിക്കുന്നു. ഇന്നാണ് എന്റെ അത്ഭുതം ആരംഭിക്കുന്ന ദിവസം. നിങ്ങളുടെ സ്വന്തം അത്ഭുതത്തെ താമസിപ്പിക്കുന്നത് നിർത്തുക. ഈ ഏഴ് വാക്കുകൾക്കും ഒരു പൊതു സ്വഭാവമുണ്ട്.
അവയെല്ലാം പ്രാർത്ഥനയായി വേഷം മാറിയ അവിശ്വാസമാണ്. നിങ്ങൾക്ക് ഭയത്തിൽ പ്രാർത്ഥിച്ചിട്ട് അതിനെ വിശ്വാസമെന്ന് വിളിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് സംശയത്തിൽ പ്രാർത്ഥിച്ചിട്ട് അത്ഭുതം പ്രതീക്ഷിക്കാൻ കഴിയില്ല. നിങ്ങളുടെ സാഹചര്യത്തെക്കുറിച്ച് നിങ്ങൾ മരണത്തിന്റെ വാക്കുകൾ സംസാരിച്ചിട്ട് എന്തുകൊണ്ട് ഒന്നും മാറുന്നില്ല എന്ന് അത്ഭുതപ്പെടാൻ കഴിയില്ല. മർക്കോസ് പതിനൊന്ന് ഇരുപത്തിമൂന്ന് പറയുന്നു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയും ഹൃദയത്തിൽ ശങ്കിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ അവന് അത് സാധിച്ചു കിട്ടും. നിങ്ങളുടെ വാക്കുകൾക്ക് പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ഈ ആഴ്ച നിങ്ങളുടെ പ്രാർത്ഥനാ ഭാഷ നിരീക്ഷിക്കുക. ഈ ഏഴ് വാക്കുകളിൽ ഒന്ന് പുറത്തു വരുമ്പോൾ തന്നെ അതിനെ പിടിക്കുക. എന്നിട്ട് അതിനെ ഉടൻ തന്നെ ദൈവവചനം കൊണ്ട് മാറ്റി സ്ഥാപിക്കുക. പ്രശ്നത്തെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നത് നിർത്തുക. വാഗ്ദാനത്തെക്കുറിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങുക. നിങ്ങളുടെ ബലഹീനത പ്രഖ്യാപിക്കുന്നത് നിർത്തുക. അവന്റെ ശക്തി പ്രഖ്യാപിച്ചു തുടങ്ങുക. ഇഷ്ടമാണെങ്കിൽ എന്ന് ചോദിക്കുന്നത് നിർത്തുക. ആയതുകൊണ്ട് നന്ദി പറഞ്ഞു തുടങ്ങുക. ഇത് പോസിറ്റീവ് തിങ്കിങ് അല്ല. ഇത് നിങ്ങളുടെ വാക്കുകളെ ദൈവവചനമായി യോജിപ്പിക്കലാണ്. അനാഥനെ പോലെ യാചിക്കാതെ രാജാവിന്റെ മകനായി അല്ലെങ്കിൽ മകളായി അധികാരത്തോടെ പ്രാർത്ഥിക്കലാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അത്ഭുതം തടസ്സപ്പെട്ടിരിക്കുന്നത് ദൈവം കേൾക്കാത്തത് കൊണ്ടല്ല. അത് തടസ്സപ്പെട്ടിരിക്കുന്നത് നിങ്ങൾ ഇപ്പോഴും സംശയത്തിന്റെ ഭാഷ സംസാരിക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾക്കുള്ള വെല്ലുവിളി ഇതാണ്. വരുന്ന ഏഴ് ദിവസം ഈ ഏഴ് വാക്കുകളും നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കുക. പകരം ബൈബിളിലെ വാഗ്ദാനങ്ങൾ ഉറപ്പോടെ പ്രഖ്യാപിക്കുക. എന്നിട്ട് നിങ്ങൾ വിശ്വസിക്കുന്നവനെ പോലെ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ദൈവം എന്ത് ചെയ്യുന്നു എന്ന് നോക്കുക. അവസാനമായി നമുക്കൊരുമിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ശക്തനായ ദൈവമേ, എന്റെ അവിശ്വാസത്തിന്റെ വാക്കുകൾക്കായി ഞാൻ ക്ഷമ ചോദിക്കുന്നു. സംശയത്തിന്റെയും ഭയത്തിന്റെയും ഭാഷ സംസാരിച്ച് എന്റെ സ്വന്തം അനുഗ്രഹങ്ങളെ തടഞ്ഞ നിമിഷങ്ങൾക്കായി ഞാൻ പശ്ചാത്തപിക്കുന്നു. ഇന്ന് ഞാൻ എന്റെ നാവിനെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. പ്രശ്നങ്ങളെയല്ല, അവിടുത്തെ വാഗ്ദാനങ്ങളെ ഏറ്റുപറയാൻ എന്നെ പഠിപ്പിക്കണമേ. അവിടുത്തെ ശക്തിയാൽ എന്നെ നിറയ്ക്കണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഈ വീഡിയോ മുഴുവനായി കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ സന്ദേശം ആവശ്യമുള്ള മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. കൂടുതൽ ആത്മീയ സന്ദേശങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.